Minnoos Kitchen സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് കൂന്തൾ മീനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വലിയ കൂന്തലാണ്. ഇതിന് റേറ്റ് വരേണ്ടത് ഒരു കിലോ നൂറ് രൂപയാണ് കേട്ടോ. വൈകിട്ട് നമ്മൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കേണ്ടത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പമുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഈ തൊലി ഇതാ, ഇത് പെട്ടെന്ന് നമുക്കിങ്ങനെ എടുക്കട്ടോ, ഇതുപോലെ കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിലിതാ ഒരു കത്തി പോലെ ഒരു സംഭവം ഉണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കേണ്ടത് കൊണ്ടാണ് കുറച്ച് സമയം പിടിക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കട്ടോ. റൗണ്ടിലും കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ചെമ്മീൻ വൃത്തിയാക്കണ കാട്ടി എളുപ്പത്തിൽ കൂന്തൾ വൃത്തിയാക്കട്ടോ. കൂന്തൾ അഥവാ കണാന്നും പറയും കേട്ടോ അതിന്. ചെമ്മീനാവുമ്പോൾ അതിൻ്റെ വേസ്റ്റ് കളയാൻ കുറച്ചൊരു പ്രയാസമാണല്ലോ, അതിൻ്റെ തൊലി കളയാനും. അപ്പോൾ കൂന്തളെല്ലാവർക്കും ക്ലീനാക്കാൻ എളുപ്പമാണ്. റൗണ്ടിലല്ലാതെ ഇതുപോലെ നമുക്ക് വേസ്റ്റ് കളഞ്ഞങ്ങാണ്ട് കട്ട് ചെയ്തെടുക്കട്ടോ. എനിക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടതാണ് ഇഷ്ടം കേട്ടോ. അപ്പം നമുക്ക് കത്തി കൊണ്ട് പെട്ടെന്ന് ഇതുപോലെ ക്ലീനാക്കിങ്ങാണ്ട് കട്ട് ചെയ്യാണ് എളുപ്പം. റൗണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ പറ്റൂലല്ലോ. പിന്നെ കൂന്തളുടെ തല ചിലവർക്ക് എടുക്കേണ്ടത് ഇഷ്ടമുണ്ടാവില്ല. കൂന്തളുടെ തല എടുക്കേണ്ടത് നല്ലതാണ് കേട്ടോ. കാമ്പും തലയും കൂടി ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. തല ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ വേസ്റ്റ് കളഞ്ഞു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ തലേൻ്റെ ഭാഗത്തൊരു മുത്ത് പോലെ ഒരു സംഭവം ഉണ്ടാവും, ഒരു നൂല് ഉണ്ടാവും. അത് ഇതുപോലെ അങ്ങോട്ട് വലിച്ചെടുത്താൽ പെട്ടെന്ന് കിട്ടും. അതെടുക്കൂല കേട്ടോ, അത് ഒഴിവാക്കി കൊടുക്കണം. പിന്നെ ഇതിന്മേൽ ഒന്നും കളയാനില്ല കേട്ടോ ആ സംഭവം. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു കത്തി ഉണ്ടാവുമല്ലോ, അതുപോലെ പിന്നെ മഷി ഉണ്ടാവും, അത് മാത്രം കളയാനുള്ളൂ കേട്ടോ. കൂടുതൽ സംഭവങ്ങളൊന്നും കളയാനില്ല. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ.
ഇതുപോലെ എടുക്കട്ടോ. ഇനി അടുത്തതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ചിറകാണ് കേട്ടോ അത്.
നമ്മളത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഒന്ന് മറിച്ചെടുത്തങ്ങാണ്ട് നമുക്കത് വൃത്തിയാക്കി എടുത്താൽ മതി.
അതിൻ്റെ ഒരു മഷിയുണ്ട് കേട്ടോ. ഇത് പൊട്ടിയാലാണ് ഈ വയലറ്റ് കളർ വരേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടാതെ മാറ്റി കൊടുക്കുക. ഇതൊക്കെ എടുക്കട്ടോ, എടുക്കണമെങ്കിൽ എടുക്കട്ടോ. മഷി കളഞ്ഞുങ്ങാണ്ട്. ഇതിൻ്റെ മഷി ഇതാ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലതൊക്കെ അങ്ങനെ പൊട്ടിയിട്ടുണ്ടാവും. ഇതിൻ്റെ വയറ്റിൽ കണ്ട ചെറിയ മീനുകളൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ തലേൻ്റെ ഇവിടെ കേട്ടോ ഈ ഒരു ഇത് ഇത് നമ്മൾ കളയണം. ഒരു നൂല് പോലെ ഉണ്ടാവും, ഇത് മാറ്റി കൊടുക്കുക. ഇത് കണ്ടോ, ഇതിനെ ഇവിടെ ഒന്ന് അറ്റം കട്ട് ചെയ്ത് കൊടുക്കട്ടോ. നമുക്കെല്ലാം എളുപ്പത്തിൽ എടുക്കട്ടോ. ഇതിൻ്റെ മഷി ഇതാ പൊട്ടിയിട്ടില്ല, ഇതിങ്ങനെ ഒഴിവാക്കിയിടുകയാണ് കേട്ടോ. അതാ ഇതെടുക്കട്ടോ.
അപ്പം നമ്മളെല്ലാം ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
എല്ലാം മുഴുവനായി ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തലേനിട്ട് തലേൻ്റെ ഈ ഭാഗത്ത് കണ്ണുണ്ടാവുമല്ലോ, അതാണ് ആ കളർ കേട്ടോ, ഒരു വയലറ്റ് കളറ്. അപ്പം നിങ്ങൾ വിചാരിക്കും അതിൻ്റെ കാട്ടാണോ എന്നല്ല കേട്ടോ. അപ്പോൾ ഞാനത് കുക്കറിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തലയും കാമ്പെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കണില്ല കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കൂന്തളാണല്ലോ, വെള്ളം ഇറങ്ങി വരും. ഇത് വെന്ത് കിട്ടുമ്പോൾ തന്നെ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. വിസിലൊന്ന് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. കൂടുതൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ ദബ്ബറിൻ്റെ പോലെ ആകും കേട്ടോ.
കൂന്തൾ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് രണ്ട് ചെറിയ സവോള, കുറച്ച് കൊച്ചുള്ളി, പിന്നെ ഒരു വെളുത്തുള്ളിൻ്റെ പൊടിയും തൊലിച്ച് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വല്യുള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ്.
ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സവോള നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം. കൂന്തൾ വെന്ത് തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കണ്ടോ, വെള്ളം കൂടുതലുണ്ട് കേട്ടോ. ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സവോള അതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ ഇത് ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചതച്ചതെല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഒന്ന് അടച്ചു കൊടുക്കുക, പെട്ടെന്ന് വാടി കിട്ടാൻ കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് വാടി കിട്ടും. തീ സിമ്മിലാണ് കേട്ടോ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് കുറവാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ. അല്പം കൂടി കാശ്മീരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂന്തളുണ്ടല്ലേ, വെള്ളത്തോടൊക്കെ തന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുത്ത് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക.
കൂന്തളുടെ വെള്ളം കുറച്ച് വറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടാവും. തലയും കാമ്പും എല്ലാം കൂടി എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ കൂന്തൾ റോസ്റ്റ്. അപ്പോൾ അധിക പേറും ഇതിൻ്റെ തല എടുക്കലുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ എടുത്താൽ മതി കേട്ടോ. ഇഷ്ടമില്ലാത്തവർ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം എടുക്കുക.
വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ ഒരു പരുവത്തിൽ കേട്ടോ ചപ്പാത്തിൻ്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കൂന്തൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.